നമസ്കാരം. കേരളത്തിൽ 3.0 ആവർത്തിക്കുവാൻ പിണറായി വിജയൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 75 വയസ്സ് പിന്നിട്ട CPM-ലെ മുതിർന്ന നേതാക്കൾ ഭരണ ചുമതലകളിൽ നിന്നും മാറി നിൽക്കണം എന്നുള്ള നിയമം പിണറായി വിജയന് വേണ്ടി പ്രത്യേകം ഇളവ് ചെയ്തു കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ 2 ടേം പൂർത്തിയാക്കിയ MLA-മാർക്കെല്ലാം വീണ്ടും ഒരു ടേം കൂടി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചുകൊണ്ട് തത്വത്തിൽ അനുമതി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. ഇങ്ങനെ 2 ടേം പൂർത്തിയാക്കിയ MLA-മാർക്ക് ഒരു ടേം കൂടി മത്സരിക്കുവാനുള്ള അനുമതി കൊടുക്കുമ്പോൾ 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മത്സരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. 2 ടേം പൂർത്തിയാക്കിയ ആളുകൾ അവർ പുറത്തു പോകണം എന്നൊരു നിബന്ധന വരികയാണെങ്കിൽ TP Ramakrishnan, KK Shailaja, AC Moideen, Shamseer, Veena George, MM Mani, M Mukesh, Noushad മുതലായ MLA-മാരെല്ലാവരും പുറത്തു പോകേണ്ടതായി വരും. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകൾ തന്നെയാണ് ഇവരിൽ ഭൂരിപക്ഷം ആളുകളും. എന്നാൽ KK Shailaja teacher മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് എന്നുണ്ടെങ്കിലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി KK ശൈലജയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. തത്വത്തിൽ ഇത് പിണറായി വിജയൻ ഇടപെട്ടുകൊണ്ട് പിണറായി വിജയന് 3.0 ആവർത്തിക്കുവാൻ വേണ്ടി 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ CPM-ന് മേൽക്കൈ നേടാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയന് മുഖ്യമന്ത്രിയാവണം, ഭരണത്തിൽ തിരിച്ചു വരണം എന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സംസ്ഥാന സമിതിയെ കൊണ്ട് ഇങ്ങനെയൊരു ഇളവ് പിണറായി വിജയൻ പ്രഖ്യാപിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പിണറായി വിജയനെ മത്സര രംഗത്ത് നിന്നും മാറ്റി നിർത്തുവാൻ 3.0 ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താതിരിക്കുവാനും വേണ്ടി CPM-ന്റെ ദേശീയ നേതൃനിരയിൽ ചരടുവലികൾ നടക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. പിണറായി വിമതർ എന്നറിയപ്പെടുന്ന CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA baby ഉൾപ്പെടെയുള്ള MA baby, അതുപോലെ തന്നെ തോമസ് ഐസക് മുതലായ ബെൽറ്റുകളിൽപ്പെട്ട ആളുകൾ പിണറായി വിജയൻ ഏത് വിധേനയും മത്സരരംഗത്തുണ്ടായിരിക്കാൻ പാടില്ല എന്നുള്ള നീക്കങ്ങൾക്ക് ചരടുവലി നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്നാൽ പിണറായി വിജയൻ മത്സരരംഗത്ത് നിന്നും മാറി നിൽക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയാണെങ്കിൽ അത് പിണറായിയുടെ പ്രതിച്ഛായ വർദ്ധിക്കുവാനേ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ പിണറായിയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും പിണറായി വിജയൻ മത്സരിക്കുന്നില്ല, CPM-ന് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ 2026 മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകില്ല എന്നുള്ള ആശ്വാസത്തിൽ പലരും CPM-ന് വോട്ട് ചെയ്തേക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും നിരീക്ഷിക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും പിണറായി വിജയൻ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കില്ല എന്നുള്ളതാണ് പുതിയ ടേം പ്രഖ്യാപിച്ചതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ CPM പ്രഖ്യാപിച്ചിരുന്ന ചട്ടങ്ങൾക്കും നയങ്ങൾക്കും വിരുദ്ധമായി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള 2 ടേം പൂർത്തിയാക്കിയ MLA-മാർ വീണ്ടും മത്സരിക്കുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും എന്നുള്ളതിന്റെ കൃത്യമായ സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ തിട്ടൂരത്തിന്റെ അടിസ്ഥാനം ഇത് തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇത് കൃത്യമായും പാർട്ടിയെയും ഭരണത്തെയും വീണ്ടും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. വടകരയിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ടായിരുന്ന KK Shailaja ടീച്ചറെ പിണറായി വിജയൻ വെട്ടിയൊതുക്കി മൂലക്കിരുത്തിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇനി KK ശൈലജയ്ക്ക് പഴയ പ്രതിച്ഛായ വീണ്ടെടുത്ത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉയരാൻ സാധിക്കില്ല എന്ന് തന്നെ പിണറായി വിജയൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് 2 ടേം പൂർത്തിയാക്കിയവർക്ക് മൂന്നാമതും ടേം അനുവദിച്ചു കൊടുക്കുമ്പോൾ KK Shailaja മത്സരിച്ചാൽ അത് തന്റെ മുഖ്യമന്ത്രി പദത്തിന് എതിരാകില്ല എന്നുകൂടി പിണറായി വിജയൻ കണക്ക് കൂട്ടുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാറി നിൽക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ടായിരുന്നവർക്ക് ഇപ്പോൾ അത് സാധ്യമാകാതെ വന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരുന്ന MV ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi പോലുള്ള ആളുകൾ, ഒന്നുകിൽ MV Govindan അല്ല എന്നുണ്ടെങ്കിൽ P Sasi, ഇങ്ങനെയുള്ള നേതൃനിരയിലുള്ള ആരെങ്കിലുമായിരിക്കും 2026 CPM-ന് മന്ത്രിസഭ കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് പറഞ്ഞു കേട്ടിരുന്നു. CPM-ന്റെ കീഴ്വഴക്കമനുസരിച്ച് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ, ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് MV Govindan സ്വപ്നം കണ്ടിരുന്നതാണ്. എന്നാൽ ഈ ഒരു തീരുമാനത്തിലൂടെ, ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചതിലൂടെ MV ഗോവിന്ദന്റെ കരണത്ത് ഏറ്റ വലിയ പ്രഹരം തന്നെയാണ് ഇത്. ഫലത്തിൽ MV Govindan മുഖമടച്ച് ഒരടി പിണറായി വിജയൻ കൊടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA baby ഉൾപ്പെടെയുള്ള അച്ചുതണ്ട് പിണറായി വിജയനെ ഏതു വിധേനയും 2026 മത്സര രംഗത്ത് നിന്ന് മാറ്റി നിർത്തുവാനുള്ള ചരടുവലികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിമതരെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പിണറായിക്കെതിരെ ആസൂത്രിതമായൊരു നീക്കം നടത്തുവാൻ ഇവർ കോപ്പുകൂട്ടുന്നു, കച്ചകെട്ടുന്നു എന്നുകൂടി അറിയാൻ സാധിക്കുന്നു. ഇനി എന്താണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. CPM-ന് മേൽക്കൈ കിട്ടുമോ? CPM-ന് മേൽക്കൈ കിട്ടിയാൽ പിണറായി വിജയൻ മത്സര രംഗത്തുണ്ടാകുമോ? പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമോ എന്നുള്ളതെല്ലാം ചോദ്യം തന്നെയാണ്. ഇതെല്ലാം നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.